Idukki.
Idukki കാന്തല്ലൂരിലേക്കെത്തുന്ന സഞ്ചാരികളെ കാത്ത് ഭ്രമരം പോയിന്റ്. കാന്തല്ലൂരിലെത്തുന്ന ഒട്ടുമിക്ക സഞ്ചാരികളും ഭ്രമരം പോയിന്റിലെത്തി കാഴ്ചകൾ കണ്ടും ചിത്രങ്ങൾ പകർത്തിയുമാണ് മടങ്ങാറ്. ദിവസവും നിരവധി ട്രക്കിംഗ് ജീപ്പുകളാണ് സഞ്ചാരികളുമായി ഇവിടെ എത്തുന്നത്.
ആപ്പിളും സ്ട്രോബെറിയും ഒക്കെ വിളയുന്ന പഴത്തോട്ടങ്ങൾ മാത്രമല്ല കാന്തല്ലൂരിലേക്ക് എത്തുന്ന സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നത്. കാന്തല്ലൂരിലെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും ഒക്കെ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന കാര്യങ്ങളാണ്. മുനിയറകളുള്ള ആനക്കോട്ടപ്പാറ ഉൾപ്പെടെ കണ്ടിരിക്കേണ്ട മറ്റു ചിലയിടങ്ങളും കാന്തല്ലൂരിലുണ്ട്. അതിലൊന്നാണ് ഭ്രമരം പോയിന്റ്. കാന്തല്ലൂരിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് ഭ്രമരം പോയിന്റ്. കാന്തല്ലൂരിലെത്തുന്ന ഒട്ടുമിക്ക സഞ്ചാരികളും ഭ്രമരം പോയിന്റിലെത്തി കാഴ്ചകൾ കണ്ടും ചിത്രങ്ങൾ പകർത്തിയുമാണ് മടങ്ങാറ്. മരത്തിന് മുകളിലെ ട്രീ ഹൗസുകളും ചെറുകുടിലുകളും കാന്തല്ലൂരിന്റെയും മറയൂരിന്റെയും വിശാലമായ പരന്ന കാഴ്ചയും വൈകുന്നേരങ്ങളിലെ സൂര്യാസ്തമ കാഴ്ചകളുമെല്ലാം ഭ്രമരം പോയിന്റിനെ മനോഹരമാക്കുന്നു. ദിവസവും നിരവധി ട്രക്കിംഗ് ജീപ്പുകളാണ് സഞ്ചാരികളുമായി ഇവിടെ എത്തുന്നത്. സ്വന്തം വാഹനങ്ങളിലും ഭ്രമരം പോയിന്റിലെ കാഴ്ചകൾ കാണാനെത്താം. മധ്യവേനലവധി ആരംഭിച്ചത് മുതൽ ആയിരക്കണക്കിന് സഞ്ചാരികൾ ഇതിനോടകം ഭ്രമരം പോയിന്റിലെത്തി മടങ്ങി. അവധിക്കാലം അവസാനിക്കും വരെ ഈ തിരക്ക് തുടരാനാണ് സാധ്യത. Bineesh Antony, Kerala Vision News, Idukki.
Idukki Adimali Pazhampallichal മേഖലയിലൂടെ കടന്നുപോകുന്ന പഴമ്പള്ളിച്ചാൽ പരിശക്കല്ല് റോഡിൽ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടത്തിയ ഭാഗത്ത്.